Lijo jose Pellissery ഒരുക്കിയ churuli എന്ന സിനിമ വീണ്ടും വരുന്നു. ഇത് കേൾക്കുമ്പോൾ എന്തായിരിക്കും എല്ലാവരുടെയും പ്രതികരണം? എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ? എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? തിയേറ്ററിൽ churuli എന്ന സിനിമ വന്നാൽ എന്തായിരിക്കും? അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ സത്യമായിരിക്കില്ല, ചുമ്മാ അങ്ങനെ ട്രോളാൻ വേണ്ടിയിട്ട ന്യൂസ് ആയിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടി. പിന്നെ തമാശക്ക് വെറുതെ അങ്ങനെ ഒന്ന് ചിന്തിച്ചു പോയി. കാരണം Lijo jose പെല്ലിശ്ശേരി ഒരുക്കിയ ഈ churuli എന്ന് പറഞ്ഞ സിനിമയുടെ മേക്കിംഗ് അപാരമാണ്, അപാരതയുള്ളൊരു മേക്കിംഗ് ആണ്. കാരണം മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരും കൈവയ്ക്കാത്തൊരു മേഖലയിലാണ് അങ്ങേര് കയറി പിടിച്ചിട്ടുള്ളത്. അതേപോലത്തെ മേക്കിംഗ് ആണ്. പുള്ളീനെ സമ്മതിച്ചേ പറ്റൂ. അതുപോലെ തന്നെ മധു നീലകണ്ഠൻ്റെ ക്യാമറ അതും സൂപ്പറായിട്ടുണ്ട്, അതും കിടുവാണ്. എസ് ഹരീഷിൻ്റെ തിരക്കഥ, എസ് ഹരീഷ് എഴുത്തുകാരനാണ്, മീശയൊക്കെ എഴുതിയ ആ ഒരു മികച്ച എഴുത്തുകാരനാണ് എസ് ഹരീഷ്. അപ്പം അദ്ദേഹത്തിൻ്റെ തിരക്കഥയും ഒക്കെ ആയിട്ട് വന്ന മയിലാടും പറമ്പിൽ ജോയിയെ തേടി രണ്ട് രഹസ്യ പോലീസ് കടന്നു വരുന്ന കഥ പറഞ്ഞ churuli എന്ന സിനിമ വീണ്ടും രണ്ടാം വരവായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ആദ്യത്തെ വരവിൽ തിയേറ്ററിൽ മൊത്തത്തിലൊന്നും കാണിച്ചിട്ടില്ല. 2021 നവംബറിൽ IFFKയിലാണ് ഈ ചിത്രം പ്രദർശിപ്പിച്ചത് ആദ്യം തന്നെ. പിന്നീട് അതിനുശേഷം സോണി ലൈവ് വഴി ഇത് 2021 ഇങ്ങനെ പ്രദർശിപ്പിക്കുകയായിരുന്നു, കാണുകയായിരുന്നു എല്ലാവരും. അപ്പൊ അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്, ചുറ്റിയടിക്കുന്നുണ്ട് ചുഴലിക്കാറ്റ് പോലെ ഇങ്ങനെ churuli വരുന്നു churuli വരുന്നു. അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല, സത്യത്തിൽ അത് ഉണ്ടാവാൻ വഴിയില്ല കേട്ടോ. അത് ചുമ്മാ അതിങ്ങനെ അങ്ങനെ ഓരോരോ ആളുകളുടെ വായിൽ നിന്നും അല്ലെങ്കിൽ ഒരു രസമായിട്ട് പറയുന്നതായിരിക്കും. അത് പ്രദർശിപ്പിക്കാൻ വഴിയില്ല. കാരണം അതിൽ പ്രധാനമായിട്ടുമുള്ള സംഭവം അതിൻ്റെ സംഭാഷണങ്ങൾ എല്ലാവരെയും കുത്തി തുളയ്ക്കുന്ന തരത്തിലുള്ളതായതുകൊണ്ട് തന്നെ ആ സിനിമയുടെ മൂല്യത്തെ അല്ലെങ്കിൽ ആ സിനിമയുടെ മേക്കിങ്ങിൻ്റെ ആ ഒരു കലാചാതുര്യത്തെ ഒന്നും ആരും ഇങ്ങനെ എന്താ പറയുക, എപ്പോഴും ഒരു നല്ല വാക്ക് പറയാൻ സാധ്യതയില്ല. അത് ഒരു സിനിമയിൽ രണ്ട് വശങ്ങൾ നോക്കുമ്പോൾ ഒരു വശം മോശമാണെങ്കിൽ ആ മോശമായിട്ടുള്ള വശത്തെയാണ് കൂടുതൽ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അത് എന്തായാലും ഈ churuli എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തിയേറ്ററിലേക്ക് കടന്നു വരാൻ സാധ്യത കുറവാണ്. അപ്പൊ ഈ ഇങ്ങനൊരു പോസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒട്ടുമിക്കവരും കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വായിക്കാം, അത് രസമാണ്. കുറച്ച് കമന്റുകൾ മാത്രം വന്നിട്ടുള്ളൂ, അതൊന്ന് വായിക്കാട്ടാ. ചെറിയതായിട്ടുള്ള കമന്റുകളാണ്, പക്ഷെ അത് രസകരമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ കമന്റ്സ് നോക്കാം നമുക്ക്. ഫസ്റ്റ് കമന്റ്, ചോട്ടാ മുംബൈയോ രാജമാണിക്യമോ ബിഗ് ബിയോ ഒന്നുമല്ല, ദേ ഈ പടം എങ്ങാനും റീ റിലീസിന് സാധ്യത ഉണ്ടെങ്കിൽ എല്ലാ കൾട്ട് പടങ്ങളും സൈഡാവും. ജെൻസ് പിള്ളേര് മുതൽ ബാറിൽ നിന്നും ഇറങ്ങുന്നവർ വരെ അങ്ങ് കയറും. എവിടെ? തിയേറ്ററിലേക്ക് കയറും. റീ റിലീസ് പടങ്ങൾക്ക് പോവാത്ത ഞാൻ വരെ നാട്ടിലെ 10 എണ്ണത്തിനെങ്കിലും കൂട്ടിക്കൊണ്ടു പോകും. ഒരേ ഒരു churuli, അങ്ങനെ പറഞ്ഞിട്ടിട്ടുണ്ട്. ഒരേ ഒരു churuli, അതാണ് അതിൻ്റെ ഒരു ലെവല് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത കമൻറ്റ് വായിക്കാം. ഡോൾബി 7.1 സൗണ്ട് എഫക്ട്സ് പൊളിയായിരിക്കും, ശരിക്കും കാടിൻ്റെ ഉള്ളിൽ തന്നെ ആകും നമ്മൾ. അത് ശരിയാണ് കേട്ടോ പറഞ്ഞത്. കാരണം ശരിക്കും കാടിൻ്റെ ഒരു ഫീല് എഫക്റ്റ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു മേക്കിംഗ് ഒരുക്കിയിട്ടുണ്ട് Lijo. അതുകൂടാതെ തന്നെ ഇതിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തത് കിടുവായിട്ടുണ്ട്. കിടു, അത് പറയാതിരിക്കാൻ വയ്യ, അത് അടിപൊളിയാണ്. പിന്നെ മറ്റു കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമഡി കമൻ്റാണ്. മൊത്തം ബീപ്പ് സൗണ്ട് ആയിരിക്കും, to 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 to, ഞാൻ തങ്കച്ചേട്ടനാടാ ടു ടു ടു, അങ്ങനെ അങ്ങനെ പോവും. പിന്നെ പടം TV-യിൽ കാണിക്കാത്തത് കൊണ്ട് തന്നെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, മാക്സിമം ആളുകൾ കാണും എന്ന തരത്തിലുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ള കമൻറ്റ്, ഈ സിനിമയിൽ ഡിലീറ്റ് ആക്കിയ കുറേ ഭാഗങ്ങളുണ്ട്, അതുകൂടി സിനിമയിൽ ആഡ് ചെയ്യണം, എന്നിട്ട് തിയേറ്ററിൽ റിലീസ് ആക്കണം, ഒരു ഒന്നൊന്നര വരവായിരിക്കും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ മോശമായിട്ടുള്ള കമൻസ് ഉണ്ട് കേട്ടോ, തൊട്ട് താഴെയൊക്കെ ആയിട്ട്, അത് ഞാൻ വായിക്കുന്നില്ല. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ സകല റെക്കോർഡുകളും തൂക്കും എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ട്. തെറിയില്ലായിരുന്നെങ്കിൽ നല്ല പടമായേനെ എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രാധാന്യമുള്ളൊരു കമൻ്റായിട്ട് നമുക്കതിനെ അംഗീകരിക്കണം. പിന്നെ എന്താ, പിന്നെ അധികം കമൻസ് ഇല്ല, പിന്നെ കുറച്ച് മോശമായിട്ടുള്ള കമൻസാണ്. അപ്പോൾ ഇതൊക്കെയാണ് churuli എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ രണ്ടാം വരവ് വരികയാണെങ്കിൽ, അങ്ങനെ ചിലപ്പോൾ തെറിയൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന് ഭാഗങ്ങളിലൊക്കെ മറ്റു വാക്കുകളൊക്കെ ചേർത്തിട്ടൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒട്ടുമിക്ക ആളുകൾ ആ പടം കാണും, ആ പടത്തിന് തെറ്റ് പറയില്ല ആരും. പക്ഷെ അതിനെ പ്രധാനമായിട്ടും ഈ ഒരു വശമാണ് പറയുന്നത്. ആ വശം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഉള്ളൊരു നാടും അവിടെ കുറേ ആളുകളും അതുപോലെ വസിച്ചിരുന്നു എന്നാണ് ആ സിനിമ കാണിക്കുന്നത്. അപ്പം അത് അതേപോലെ തന്നെ ഇതിൻ്റെ സംവിധായകരും എഴുത്തുകാരനും അത് എടുത്ത് കാണിച്ചിരിക്കുന്നു. അതിന് നമുക്ക് അവരെ കുറ്റപ്പെടുത്താനാവില്ല. അങ്ങനെ ജീവിക്കുന്ന ഇടങ്ങളുണ്ട് എന്നുള്ളത് മനുഷ്യനെ കാണിക്കുകയാണ് അവർ ചെയ്തത്. അപ്പം അതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പം എന്തായാലും രണ്ടാം വരവായിട്ട് വരാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റുകളായിട്ട് അറിയിക്കുക. Okay, tata, bye bye.